വരയ്ക്കാണ് ഗൈസ്, മൈലാഞ്ചി കൊണ്ട്.
ലിപ്പിന് ഷേപ്പ് വരുത്താം.
അതെ, നോക്കിക്കണേ.
ഇതാകുമ്പോൾ നമ്മൾ ഇതിനകത്തിന്
ഏതില് ഏതില്
ഏതില്
ലിപ്സ്റ്റിക് ഇടുമ്പോൾ എളുപ്പമുണ്ട്.
ചുമന്നിരിക്കുന്ന പറഞ്ഞ ചുമന്നിരിക്കല്ലേ.
ചെറുതായിട്ട് ഞാനൊന്ന് മുസ്ലിമായി ഗൈസ്. കൊള്ളാമോ? ലിപ് ലൈനർ ഇട്ട ലിപ്പിന് എന്താ പറ്റിയിട്ടുണ്ട് നോക്കൂ.
വീർത്ത്
ആമിന താത്ത.
ഭ്രാന്ത്.
അതെ അതെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഗൈസ്, ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യോ. ബൈ. അതെ, ഈ കൊച്ചിയാണ് നമുക്ക് ടാറ്റാമ്മ ഇങ്ങനെ സെറ്റപ്പ് ആക്കി തന്നത്. ഈ കൊച്ചിയുടെ പേരാണ്, എന്താണ് പേര്? പേര് പറയൂ.
പേര്
ഷംല. ഇതാണ് ഈ കൊച്ചിയുടെ പേര്. ഈ കൊച്ചിയാണ് നമുക്ക് തട്ടിട്ടത്. ഫ്രം അല്ല ഫ്രം തിരുവനന്തപുരം. സോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഗൈസ്. മീര ഇവിടെ ഏതാണ്ട് കോപ്രാന്തരം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. മീരയുടെ അടുത്തേക്ക് ഞാൻ പോവുകയാണ്.
കുരു പൊട്ടിക്കുന്നു.
ആ, മീര കുരു പൊട്ടിക്കുക,
വിശദോ
കുരു പൊട്ടിക്കുന്നു. ചെയ്യാൻ പോവാണ്.
എങ്ങും പോത്തില്ല.
എല്ലാവരുടെയും അനുഗ്രഹവും ആശീർവാദവും ഇതിൽ കൂടുതൽ വളരാന്
എടുക്കുന്ന വളരാനാന്ന് തോന്നുന്നു.
അത് ആന്റിയായി.
കൊറേ നേരമായി കൊറേ നേരമായി ഇക്കളെടുക്കുന്നു.
ഇപ്പൊ കുറെ കൂടെ വളരാനാണ്.
കട്ട് എന്നിട്ടാന്നൊക്കെ പറയുന്നു.
എന്താ ഇവിടുന്ന് കട്ടാണ് ആ പാവം ചേച്ചിയുടെ ബിസ്ക്കറ്റ് കട്ട്.
അതെ,
അത് രേനയാ തന്നെ ബോഡി. എനിക്കിഷ്ടമല്ല മസ്തിടുന്നത്.
എന്നുവെച്ചാ അവള് ജനിച്ചപ്പോഴേ മുസ്ലിമായിരുന്നു.
ഞാൻ ജനിച്ചപ്പോ തൊട്ടേ മുസ്ലിം ആയിരുന്നല്ലോ. ഡേയ് ഡേയ്, ഞാൻ പിന്നെ ഇവിടെ എന്തിനു നിൽക്കുന്നത്?
ഇതിപ്പോ അറബി സ്കൂളിൽ പഠിക്കാൻ വന്ന പിള്ളേരില്ലേ അതുപോലെ.
ആജ്. അതെ അതെ,
എൻ്റെ വീടിന് അടുത്തൊരു ലുലുമാൾ ഉണ്ടായിരുന്നു, അതിനെ പോലെ.
എന്നിട്ട്
മുണ്ടക്കയത്തൊക്കെ എന്നെ പോലെ ലുമാള്.
ലുലുമാൾ, not Lulu mall.
ലുലുമാൾ, ലുലുമാളല്ല ലുലുമാൾ. ഓക്കെ,
അച്ചിയോ, ഞാനല്ലാത്തപ്പോ ഇംഗ്ലീഷ് പറഞ്ഞു കൊടുക്കുന്ന കൊച്ചാ ഇപ്പൊ കേട്ടോ.
അതെ,
ഒരു ലുലുമാള് പോയ പോക്കേ.
ഉമ്മച്ചി കുട്ടിയെ കണ്ട ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ കുട്ടിയെ? ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റിൽ പറയൂ.
വേണ്ട,
കമന്റ് പറയും.
അതെ, കമന്റ്
കമന്റ് പറ. വൃത്തികെട്ടവള്.
കമന്റ് പറയാനല്ല, കമന്റിൽ പറയൂ.
വൃത്തികെട്ടവള്.
മടങ്ങ സൗദ.
ഓ, അതിനിടയ്ക്ക് മഫ്ത ഇടുന്ന ചേച്ചി സൗദയുടെ
അതിനിടയ്ക്ക് സൗദയുടെ സൗദ സൗദയുടെ കൈ കൊത്തിച്ചിരിക്കുന്നു. ആരാ
ആരാ?
ആരോ.
മീര എന്തേ? മീര എന്തേ?
കൊണ്ടുപോയി ഞങ്ങളെ മീരെ?
മീര രണ്ട് അറബി അറബിയും കൂടെ സ്പീച്ച് ഉണ്ടതാണ്.
അസ്സലാമു അലൈക്കും.
ആ ഓ അതെന്നതാ
വലൈക്കും അസ്സലാം. ലാ ഇലാഹ ഇല്ലല്ലാ. അതെനിക്കറിയത്തില്ലല്ലോ.
പഠിച്ച് പഠിച്ച്
പടച്ചോനെ,
അല്ലാ എന്റെ റബ്ബേ,
ഇത്ര മതി.
എന്റെ റബ്ബേന്ന്
എന്നെ കേറ്റ വണ്ടിയില് നീ വർഗീയതാ
വർഗതത്.
വർഗീയത
കലാപം.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യോ, ഷെയർ ചെയ്യോ. ഷെയർ ചെയ്യണമെന്ന് അറിയുന്നില്ല.
ഇവിടെ കൊണ്ടിട്ടേക്കല്ലോ.
അതെ,
ആരാ?
ആരുമില്ല.
സുറുമ പേര്.
കുറുമി, അത് എന്റെ പേരാ.
ഉമ്മ കുലിസൊന്നുടാ ആണോ?
ആ
ഉമ്മ കുലിസു. ഹായ് ഗൈസ്, ഉമ്മ കുലിസുനെ കിട്ടിയിട്ടുണ്ട് പണ്ട് ഞാൻ പാ അത്രേ.
അയ്യോ, ചുണ്ടേല് മൈലാഞ്ചി വരച്ചിട്ട് തടിച്ചിരിപ്പുണ്ടോ നോക്കി.
ഈ ആമനെ കുട്ടീനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഗൈസ്? അയ്യോ അയ്യോ.
മോയെ മോയെ.
പോയേ പോയതാ.
അപ്പോൾ ചാച്ചാ, ബൈ ബൈ.